കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപ സാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.
എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഫാളില ഫളീല ജി സോൺ കലോത്സവത്തിന് ദേശമംഗലം ബനാത്ത് യത്തീംഖാനയിലെ വിവിധ വേദികളിൽ തുടക്കം കുറിച്ചു.
والعلميين والخندقين كطوقنا السائر الصحابة والقرابة كلهم أجمعين، وإلى حضرة أرواح سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين.
ഫാളില ഫളീല ജി സോൺ കലോത്സവത്തിന് ദേശമംഗലം തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലെ വിവിധ വേദികളിൽ തുടക്കം കുറിച്ചു. സമസ്ത നടത്തുന്ന പെൺകുട്ടികൾക്കുള്ള സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയായ ഫാളില ഫളീല തൃശൂർ സോൺ കലോത്സവം ദേശമംഗലം തലശ്ശേരി MSA women's കോളേജിലാണ് നടക്കുന്നത്.
അൽഹംദുലില്ലാ, നമ്മുടെ വിദ്യാർത്ഥിനികളുടെ സർഗവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തുന്ന ഫാദില ഫളീല സംവിധാനം കഴിഞ്ഞ വർഷം മുതൽ നാം ഇത്തരം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുകയും വളരെ വിജയകരമായി തികഞ്ഞ അച്ചടക്കത്തോടെ നമ്മുടെ വിദ്യാർത്ഥിനികൾ തന്നെ, ടീച്ചർമാർ തന്നെ നേതൃത്വം നൽകുന്ന നിലക്കുള്ള സംവിധാനത്തിലൂടെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഈ വർഷം നമുക്ക് നമ്മുടെ ഈ സോണിൽ 7 സ്ഥാപനങ്ങളുണ്ടെങ്കിലും ചില അനിവാര്യമായ കാരണങ്ങളാൽ 3 സ്ഥാപനങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും 4 സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ വിജയാശംസകളും നേരുകയാണ്.
എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള കോളേജുകളിലെ വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. രാവിലെ നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് MSA working president Haji PTP തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം നിർവഹിച്ചു. സോൺ കമ്മിറ്റി പ്രസിഡന്റ് AM Pareed Ernakulam അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം ഫാളില, സംസ്ഥാന കോർഡിനേറ്റർമാരായ Sahad Faizy, Mubasheer Faizy, MP Abdulla Koya Thangal, TA Enthinkutty, TM Hamza, P Mammikutty, Aliyar Baqavi, Uvais Misbahi, Abdul Khader Hudawi, Adil Hudawi, Niyas Rahmani, CM Abubakar, EM Kunjumani, P Muhammad Kutty എന്നിവർ സംസാരിച്ചു.
സിനിമകളിൽ നിന്ന് മോട്ടിവേറ്റ് ചെയ്ത ചില ആളുകളാണ് പ്രമാദമായ പല ക്രിമിനൽ കേസുകളിലും പ്രതികളായത്. അവർ തന്നെ ചാനലുകൾക്ക് നൽകിയ ബൈറ്റിൽ നൽകിയത്, ഞാൻ ഇന്ന സിനിമ കണ്ട് എനിക്ക് പ്രചോദനമുണ്ടായതാണ് എന്നാണ്. ചില പുസ്തകങ്ങൾ വായിച്ചാൽ ജനങ്ങൾ, മനുഷ്യന്മാർ ചിലപ്പോൾ വഴിതെറ്റിപ്പോകും. അത് സമൂഹത്തിന്റെ മൊത്തം മാനദണ്ഡം അങ്ങനെയാണ്. ചീത്ത കലകൾ നിലനിൽക്കാൻ പാടില്ല.
അപ്പൊ നോക്കൂ, മാപ്പിളപ്പാട്ട് എന്ന പേരിൽ തന്നെ ആസുരമായ ഒരു അപസ്മാര നൃത്തമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കത് മാപ്പിള എന്നുണ്ടായത് കൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല. സ്ത്രീകളുടെ സ്ത്രൈണ രൂപഭാവങ്ങളെ പണ്ടും മാപ്പിളപ്പാട്ടുകാർ അവരുടെ കാവ്യബിംബമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പച്ചയായ നഗ്നതയെക്കുറിച്ചാണ് മാപ്പിളപ്പാട്ടിലുള്ളത്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതേസമയം പ്രവാസ ജീവിതത്തിന്റെ നോവുകളെ വാട്സപ്പും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ 5 വർഷത്തിന് ശേഷം വരുന്ന പ്രവാസികളുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളെ കത്തുപാട്ടിൽ ആവിഷ്കരിച്ച SA ജമീലിന്റെ പാട്ടുകൾ സൃഷ്ടിച്ച ഒരോളം 70കൾക്ക് ശേഷവും 80കളുടെ ആദ്യ പകുതിയിലുമൊക്കെ മലയാളക്കര ഹൃദയപൂർവ്വം പാടി നടന്നതാണ് SA ജമീലിന്റെ കത്തുപാട്ടുകൾ. അബുദാബിയിലുണ്ടോരെഴുത്തു പെട്ടി, പെട്ടി തുറന്നപ്പോ കത്ത് കിട്ടി എന്ന് പറഞ്ഞ് രണ്ട് ജീവിതങ്ങളുടെ നൊമ്പരങ്ങളുടെ ആവിഷ്കാരങ്ങളെ മാപ്പിളപ്പാട്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് മാപ്പിളപ്പാട്ടിന്റെ പേരിലൊക്കെ കൊല്ലം ഷാഫി അടക്കമുള്ളവർ നടത്തുന്ന അപസ്മാരത്തെ, ഇളകിയാട്ടത്തെ നമ്മൾ കല എന്ന പേരിൽ, ധാർമ്മികതയുടെ പേരിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇസ്ലാം ചില കലകളെ മാറ്റി നിർത്തി എന്നതുകൊണ്ട് തെറ്റാണെന്ന് കരുതണ്ട. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സോൺ സെക്രട്ടറി TP Hamza സ്വാഗതവും ട്രഷറർ ഫൈസൽ വാടാനപ്പള്ളി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk CCV.